Sree കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ടൊമാറ്റോ റൈസാണ്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിന്റെ അകത്തേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിന്റെ അകത്തേക്ക് 1 ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ സാധാരണ ജീരകം, ഒരു കഷ്ണം പട്ട, 3 ഗ്രാമ്പു, 3 ഏലക്ക ഇതുകൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി കൂടി ചതച്ച് വെച്ചതും 2 പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി വഴന്നു വന്നതിന് ശേഷം ഇതിന്റെ അകത്തേക്ക് ഒരു സവാള അരിഞ്ഞു വെച്ചത് ചേർക്കുക. സവാള ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഈ തക്കാളി ഒന്ന് വേവിച്ചെടുക്കണം. അതിനു മുമ്പേ ഇതിന്റെ അകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒന്നുകൂടി ഇതൊന്ന് വഴറ്റിയെടുത്ത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. തക്കാളി വെന്ത് വരുന്ന സമയം കൊണ്ട് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കുക. ഇതിന്റെ അകത്തേക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. മുളക് പൊടി എരിവിനനുസരിച്ച് കൂട്ടാവുന്നതാണ്. പൊടികളെല്ലാം ചെറിയ തീയിലിട്ടിട്ട് വേണം ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. പൊടികളെല്ലാം ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. വേവിക്കാൻ വെച്ച തക്കാളി ഒന്ന് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ അകത്തേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന പൊടി ഇട്ട് കൊടുക്കുക. ഇതെന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
ഇതിലേക്ക് ചോറ് വെക്കാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത് കാരണം ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം തിളച്ച് വന്നതിന് ശേഷം മാത്രം അരി ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ സോനാ മസൂരി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വെള്ളമൊന്ന് തിളപ്പിച്ചെടുക്കുക. ഉപ്പ് വേണമെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ അകത്തേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കുക. അരി ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. 10 മിനിറ്റ് വേവിച്ചാൽ മതിയാകും. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഓരോ അരിയും വിട്ട് വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു റൈസായത്. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.